ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നമല്ല, idukki ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. സ്വയം മുഖമിനുക്കാനാണ് എൽ ഡി എഫ് ഇന്ന് ഹർത്താൽ നടത്തിയത് എന്നും ഭൂപ്രശ്നത്തിനുമേൽ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ വ്യക്തമാക്കി.
പൊതുജനങ്ങളുടെ ശബ്ദമായി, കേരളത്തിലെ യുവജനങ്ങളുടെ ശബ്ദമായി ഈ സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ശബ്ദമുയർത്തുകയും ചോദ്യം ചോദിക്കുകയും സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രസിഡന്റിനെ അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഭയപ്പെടുത്തി കളയാം എന്നാണ് പിണറായി വിജയനും കേരള സർക്കാരും ധരിക്കുന്നതെങ്കിൽ, അങ്ങനെ ഭയപ്പെടുന്ന സാഹചര്യം പാരമ്പര്യമോ യൂത്ത് കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോ ഇല്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. സർക്കാരിനെതിരെയുള്ള ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് idukki ജില്ലയിലെമ്പാടും ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് ജില്ലാ കമ്മിറ്റി ഇതിനോടകം തന്നെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.